ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു അറിവിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മഞ്ഞളിൻ്റെ ഗുണങ്ങളെയും ദോഷങ്ങളെയും കുറിച്ച് ഒന്ന് നോക്കിയാലോ. നമ്മുടെ വീടുകളിലൊക്കെ മഞ്ഞളുണ്ട്. അത്രയ്ക്കൊരു അടുപ്പാണ് നമുക്ക് മഞ്ഞളിനോട്. ഈ കറികളിലൊക്കെ മഞ്ഞളിട്ടില്ലെങ്കിൽ ആ കറി കാണാൻ തന്നെ ഒരു ചന്തം ഉണ്ടാവില്ല അല്ലേ? അങ്ങനെ നമ്മൾ കറിയിലും ഉപ്പേരിയിലൊക്കെ മഞ്ഞൾ ഉപയോഗിക്കില്ലേ? അപ്പോൾ എത്ര അധികം മഞ്ഞൾ നമ്മുടെ ശരീരത്തിലെത്തുന്നുണ്ട്. അപ്പോൾ ഈ മഞ്ഞൾ കഴിക്കുന്നതിൽ ഒരളവുണ്ട്. അതിൽ കൂടുതലായിട്ടുണ്ടെങ്കിൽ മറ്റു പല രോഗങ്ങൾക്കും നമുക്കത് വഴിവെക്കും. മഞ്ഞൾ അമിതമായിട്ട് കഴിക്കുന്നതുകൊണ്ട് ഉദരവീക്കത്തിന് കാരണമാകാറുണ്ട്. മലബന്ധം, വയറുവേദന എന്നിവയും വരാം. മഞ്ഞളിൽ ഓക്സിലേറ്റർ കൂടുതലായതിനാൽ അമിതമായി ഉപയോഗിക്കുന്നത് വൃക്കയിൽ കല്ലുണ്ടാക്കുന്നതിന് കാരണമാകുന്നുണ്ട്. ഈ ഓക്സിലേറ്ററുകൾ കാൽസ്യവുമായി ചേർന്ന് കിഡ്നി സ്റ്റോണിന് കാരണമായ കാൽസ്യം ഓക്സിലേറ്റർ എന്നറിയപ്പെടുന്ന വളരെ കട്ടിയുള്ള ഒരു കല്ലുണ്ടാവും. മിക്കവാറും ഈ കല്ല് വൃക്കയിൽ നിന്ന് പോവില്ല. അത് ബ്ലോക്ക് ഉണ്ടായിട്ട് വൃക്കവീക്കം, വൃക്ക തകരാറ് എന്നിവയൊക്കെ ഉണ്ടാവും ചെയ്യും. അതുപോലെ നമ്മുടെ മഞ്ഞളിൽ കുർക്കുമിൻ എന്ന പദാർത്ഥം അടങ്ങിയിട്ടില്ലേ, അത് പല രോഗങ്ങൾക്കും നല്ലതാണെങ്കിലും അമിതമായിട്ട് അത് നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ എത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെറുകുടലിലെ അസ്വസ്ഥതകൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതുമൂലം വയറിളക്കം, ഛർദി എന്നിവയൊക്കെ വരാനും സാധ്യതയുണ്ട്. ചില ആൾക്കാർക്കൊക്കെ മഞ്ഞൾ കൊണ്ട് അലർജി ഉണ്ടാവാറുണ്ട്. ചർമ്മത്തിൽ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് തടിക്കുക, കുരുക്കൾ ഉണ്ടാവുക, ശ്വാസതടസ്സം വരെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് അലർജി മൂലം. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, കൂടുതൽ മഞ്ഞൾ ശരീരത്തിലെത്തിയാൽ നമ്മുടെ ശരീരത്തിന് ഇരുമ്പിനെ ആഗിരണം ചെയ്യാനുള്ള കഴിവ് കുറയുകയും ചെയ്യും. അതുകൊണ്ട് ഈ രക്തത്തിൻ്റെ ഇരുമ്പിൻ്റെ അംശമൊക്കെ കുറവുള്ളവർ ദിവസേനയുള്ള ഭക്ഷണത്തിൽ മഞ്ഞൾ അമിതമാവാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഇരുമ്പിൻ്റെ അംശം കുറഞ്ഞാൽ ക്ഷീണം, തളർച്ച എന്നിവയൊക്കെ ഉണ്ടാവുക. മഞ്ഞളിൽ ധാരാളം വൈറ്റമിൻസും കാൽസ്യം, ഇരുമ്പും പിന്നെ മഗ്നീഷ്യവും പ്രോട്ടീൻ വരെ അടങ്ങിയിട്ടുണ്ട്. അത് സത്യം തന്നെയാണ്. ഇപ്പം നമ്മൾ ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ 29 കാലറി എനർജിയാണ് ഉണ്ടാവുക. മഞ്ഞളിൽ കുർക്കുമിൻ അടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ? ഇപ്പം നമ്മളൊരു തിളപ്പിക്കുകയാണ് മഞ്ഞൾ ചെയ്യുക. ഇപ്പോൾ 10 മിനിറ്റ് മുതൽ 15 മിനിറ്റ് വരെ നമ്മളൊക്കെ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ തിളപ്പിക്കാറില്ലേ? അപ്പോൾ അതുകൊണ്ട് ഈ കുർക്കുമിൻ്റെ എഫക്റ്റ് അപ്പോൾ കുറയുകയാണ് ചെയ്യുക. അപ്പോൾ ആളുകൾ ഇതൊക്കെ കഴിക്കുമ്പോൾ വിചാരിക്കും എന്നാൽ പാലിൽ കലക്കി കുടിക്കുക, വെള്ളത്തിൽ കലക്കി കുടിക്കുക, അപ്പോൾ അത് നല്ല എഫക്റ്റ് ആവുമല്ലോ എന്ന്. പക്ഷേ അങ്ങനെ ചെയ്യുന്നതും തെറ്റാണ്. മഞ്ഞളിങ്ങനെ കഴിക്കുന്നതിലൂടെ ക്യാൻസർ, പ്രമേഹം, കൊളസ്ട്രോള് എന്നിവയൊക്കെ കുറയ്ക്കാനും പ്രതിരോധശേഷി കൂട്ടാനും മറവി രോഗം ഇല്ലാതാക്കാനും ഒക്കെ കഴിയുന്ന ധാരാളം പ്രചാരണം നടക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള രോഗങ്ങളുള്ളവർ സ്വാഭാവികമായിട്ടും ഇതൊക്കെ കേൾക്കുമ്പം അതിലേക്ക് വീണു പോവും. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് ഒരു ക്യാൻസർ രോഗി പിന്നെ അവരുടെ ഡോക്ടറുടെ മുന്നിലെത്തിയത് പിന്നെ പലവിധ അസുഖങ്ങളായിട്ടാണ്.
അവർ വിചാരിച്ചത് എന്താ, ക്യാൻസർ മാറുമല്ലോ എന്നുള്ള വിശ്വാസത്തിൽ അവർ 3 നേരവും പാലിലും മഞ്ഞൾ കലക്കി അങ്ങോട്ട് കുടിച്ചു. അപ്പോൾ എന്താ ഉണ്ടായത്, മറ്റു പല അസുഖങ്ങളും അവരുടെ ശരീരത്തിൽ വന്നു. അപ്പോൾ ഡോക്ടർ ചോദിച്ചു, എന്താ നിങ്ങൾ വേറെ എക്സ്ട്രാ എന്തെങ്കിലും മരുന്ന് കഴിച്ചിട്ടുണ്ടോ? അപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം അവർ പറയുന്നത്. അപ്പോൾ ഡോക്ടർ എന്താ ചെയ്തത്, ആദ്യം അത് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞ് കുറച്ച് മരുന്നുകളൊക്കെ കൊടുത്തു. പിറ്റേത്തെ വരവിൽ ആൾ ഉഷാറായി. മഞ്ഞളിൽ അടങ്ങിയിരിക്കുന്ന ഈ കുർക്കുമിൻ ക്യാൻസറിനെ പ്രതിരോധിക്കാൻ പറ്റുമെന്ന് പറഞ്ഞ് പല പഠനങ്ങളുണ്ട്. എന്നാൽ അമിതമായിട്ട് കുർക്കുമിൻ ശരീരത്തിലെത്തിയാലേ അങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇങ്ങനെ അമിതമായിട്ട് നമ്മുടെ ശരീരത്തിൽ കുർക്കുമിൻ എത്തിയാൽ മറ്റു പല രോഗങ്ങൾ നമുക്കുണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഒരു നിശ്ചിത അളവിൽ ശുദ്ധമായ മഞ്ഞൾ കഴിക്കുന്നത് ഗുണം തന്നെയാണ്. എന്നാൽ ആ അളവ് ഒരിക്കലും നമുക്ക് കൺട്രോൾ ചെയ്യാനും പറ്റില്ല. നമ്മൾ പല വിധത്തിൽ മഞ്ഞൾ കഴിക്കില്ലേ, ഉപ്പേരിയിലും പിന്നെ കൂട്ടാനിലൊക്കെ ഇട്ടിട്ട് കഴിക്കില്ലേ, അപ്പോൾ നമുക്കതൊരു കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന മഞ്ഞൾ എങ്ങനത്തെ മഞ്ഞളാ? പാക്കറ്റ് പൊടിയല്ലേ നമ്മൾ അധികം ഉപയോഗിക്കാറ്. ഈ പാക്കറ്റ് പൊടിയിലെല്ലാം രാസപദാർത്ഥങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്. ചില രാജ്യങ്ങളിൽ ഈ രാസപദാർത്ഥങ്ങൾ കണ്ടെത്തിയതിനാൽ അവിടങ്ങളിലൊക്കെ ഇത് നിരോധിച്ചിട്ടുമുണ്ട്. ഈ വിപണിയിൽ നിന്ന് നാം കഴിക്കുന്ന മഞ്ഞൾപ്പൊടിയിൽ കപ്പപ്പൊടി, ആട്ടപ്പൊടി അവയൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ കളർ കിട്ടാനായിട്ട് മെറ്റാലിൻ യെല്ലോ എന്ന ഘടകം കൂടി ചേർക്കും. ഇത് സ്ഥിരമായി കഴിക്കുകയാണെങ്കിൽ നമ്മുടെ നാഡീവ്യൂഹത്തിനെ തന്നെ അത് കുഴപ്പത്തിലാക്കും. പിന്നെ അത് ബ്രെയിനിനെ ബാധിക്കുകയും മറവി രോഗം പോലുള്ള അസുഖം വരാനും ഇടയുണ്ട്. അതുപോലെ തന്നെ ഈ പാക്കറ്റ് പൊടിയിൽ കണ്ടെത്തിയതാണ് EM, അതായത് ലെഡിൻ്റെ അളവും കണ്ടെത്തിയിട്ടുണ്ട്. അതും നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യുന്ന സംഗതിയാണ്. അപ്പം ഗർഭിണികളും പാലൂട്ടുന്ന അമ്മമാരൊക്കെ മഞ്ഞൾ അധികമായിട്ട് കഴിക്കരുതെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഇങ്ങനെയുള്ളവരൊക്കെ നമ്മൾ മഞ്ഞൾ അധികമായിട്ട് കഴിക്കുകയാണെങ്കിൽ അത് കുട്ടീനെയും ബാധിക്കും. മഞ്ഞളിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം പിത്താശയത്തിൽ കല്ലുണ്ടാവാനും സാധ്യതയുണ്ട്. അപ്പം നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ ഓക്സിലേറ്റർ സ്റ്റോൺ എന്നൊക്കെ, അതുതന്നെയാണ് ഇവിടെയും കാരണമായിട്ട് വരുന്നത്. കൂടാതെ രക്തം കട്ട പിടിക്കാനുള്ള ശരീരത്തിൻ്റെ കഴിവിനെ മഞ്ഞൾ ഇല്ലാതാക്കുകയും ചെയ്യുന്നുണ്ട്. ആസ്പിരിൻ പോലുള്ള ഗുളിക അല്ലെങ്കിൽ രക്തം കട്ട പിടിക്കാനുള്ള മരുന്നൊക്കെ കഴിക്കാറില്ലേ ചിലർ? അപ്പം ഈ അമിതമായിട്ട് മഞ്ഞൾ കൂടി ഇതിൻ്റെ കൂടെ കഴിക്കുന്നുണ്ടെങ്കിൽ പല സ്ഥലത്തും ബ്ലീഡിങ്ങും രക്തസ്രാവവും വരാം. അതും വളരെയധികം നാം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ മാർക്കറ്റിൽ നിന്നും കിട്ടുന്ന മഞ്ഞൾപ്പൊടിയിൽ മഞ്ഞളിൻ്റെ കുർക്കുമിൻ എടുത്തിട്ടാണ് അത് വിൽക്കുന്നത്. ഈ കുർക്കുമിനാണ് ശരിക്കും വില. അപ്പോൾ ഈ കുർക്കുമിൻ എന്താ ചെയ്യുക, പരീക്ഷണങ്ങൾക്കും ഗുളികൾക്കൊക്കെ അതിൽ നിന്ന് എടുത്തിട്ട് ഉപയോഗിക്കാൻ കൊടുക്കും.
മഞ്ഞളിൻ്റെ ശരിക്കുള്ള നിറം എന്താണെന്നറിയോ? ഓറഞ്ചാണ് മഞ്ഞളിൻ്റെ നിറം. എന്നാൽ നമുക്ക് കിട്ടുന്നതോ വെറും കളർ ചേർത്ത പൊടിയാണ്. അപ്പോൾ പിന്നെ ഈ പൊടിയിൽ നിന്ന് എന്ത് ഗുണമാണ് നമുക്ക് കിട്ടുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ പൊടി കലക്കി കുടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ട്രീറ്റ്മെൻറ്റ് വേറെ, ഗുണങ്ങൾ വേറെ. നമ്മുടെ ശരീരത്തിൽ താളപ്പിഴകൾ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ പ്രകൃതി ചികിത്സ നടത്തിയിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് ഇതൊരു ട്രീറ്റ്മെൻറ്റായിട്ട് എടുക്കരുത്. മഞ്ഞൾ കഴിക്കുന്നതുകൊണ്ട് ഗുണങ്ങളൊക്കെ കിട്ടും, എന്നാൽ അമിതമായാൽ അത് പ്രശ്നം തന്നെയാണ്. വെള്ളം കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. എന്നാൽ അമിതമായി വെള്ളം കുടിക്കുന്നത് മരണത്തിന് വരെ കാരണമാകാറില്ലേ? അതുപോലെ തന്നെയാണ് മഞ്ഞൾ. ശുദ്ധമായ മഞ്ഞളാണെങ്കിൽ പോലും അമിതമായി കഴിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. കൃത്രിമമായിട്ടും വ്യാജമായിട്ടും ഉണ്ടാക്കുന്ന ഈ മാർക്കറ്റിൽ കിട്ടുന്ന മഞ്ഞൾ വെറുതെ നമ്മൾ എന്തിനാ വാങ്ങണേ? കഴിയുന്നതും മഞ്ഞൾ വീട്ടിൽ തന്നെ കൃഷി ചെയ്യാൻ നോക്കണം. ശുദ്ധമായ മഞ്ഞളായാൽ പോലും അതിനും ഒരളവുണ്ട്. എന്നാൽ അത് കൃത്യമായി പറയുന്നില്ല. 3 മില്ലിഗ്രാം ടു 1 കിലോ. അപ്പോൾ ഒരു 60 കിലോ ഒക്കെ ഉള്ളൊരു വ്യക്തി 180 മില്ലിഗ്രാം എന്നാണ് പറയണത്. അപ്പോൾ നമ്മൾ എത്ര മഞ്ഞൾ അകത്താക്കുന്നുണ്ടെന്ന് ഇപ്പം മനസ്സിലായില്ലേ? അതും മാർക്കറ്റിൽ കിട്ടുന്നത്. ഈ അളവ് ഒരിക്കലും മാർക്കറ്റിൽ കിട്ടുന്ന മഞ്ഞളിൻ്റെ അല്ല പറഞ്ഞത്, വീട്ടിലുണ്ടാക്കുന്ന മഞ്ഞളിൻ്റെയാണ്. ഇനിയെങ്കിലും നമ്മൾ മഞ്ഞൾ കഴിക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർമ്മിക്കണേ നല്ലതാവും. എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കണു. അതുകൊണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്. Thank you.